എന്താപ്പാ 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 എന്താപ്പാ? എന്റെ പൊന്നാണോ ഇത്? എന്റെ പൊന്നാണോ ഇത്? എന്റെ പൊന്നാണോ ഇത്? നമ്മളെ ഷൈഡാമൂടെ ആദ്യത്തെ പിള്ളേരാ. ഷൈഡയുടെ ആദ്യത്തെ പ്രസവത്തിലെ കുഞ്ഞുങ്ങളാ. കരടും കടുവും. പൊന്നോ. എന്താ അമ്മ? അച്ചോ. എന്റെ അമ്മ, എന്റെ പൊന്നച്ചോ. എന്നാ തിന്നോ തിന്നോ, എന്റെ കൈ തിന്നോ. പൊന്നാണോ ഇത്? പൊന്നാണോ ഇത്? പൊന്നാണോ ഇത്? പൊന്നാണോ ഇത്? ഇത് നമ്മുടെ കുഞ്ഞാപ്പനെ കൂട്ടായിരിക്കുന്നത്. ഇത് നമ്മുടെ ലൂണപ്പനെ കണക്കായിരിക്കുന്നത് ഇവള്. ഇത് കണ്ടോ, വേറൊരാളും കൂടെ ഉണ്ട് ഇവിടെ. മണിക്കുട്ടൻ, മണിക്കുട്ടനും ഉണ്ട് ഇവിടെ. ഇല്ല ഇല്ല. ഷൊട്ടുമണിയാണോ? ഷൊട്ട്. എന്താപ്പാ എന്താപ്പാ? കൂട് തുറന്ന് വിടാൻ വേണ്ടിയാ. ആ, ഞാൻ പോട്ടെ, പോണു. ഒരാളോട് ഇരിപ്പുണ്ട് ഇവിടെ. ഞാൻ പോണു. സുന്ദരിയേ സുന്ദരിയേ. എന്താ എന്താപ്പാ?